സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ City Mobiles. City Mobiles, bypass road, Shoranur. Shoranur ഭാരതപ്പുഴയിൽ നിന്നും അനധികൃതമായി മണൽ കടത്തിയ 3 പേരെ ഷൊർണൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. മുണ്ടായ ഗണേഷ് ഗിരി നീലംകുന്നുപറമ്പിൽ വീട്ടിൽ കെ അഖിലേഷ്, പടിഞ്ഞാറേതിൽ വീട്ടിൽ പ്രണവ്, ജെ പി പ്രജീഷ് എന്നിവരാണ് പിടിയിലായത്.
വെള്ളിയാഴ്ച രാവിലെ 8 മണിയോടെ ഭാരതപ്പുഴ മുണ്ടായ ശ്മശാനം കടവ് ഭാഗത്തു നിന്നാണ് മൂവരും ചാക്കുകളിൽ അനധികൃതമായി മണൽ കടത്തുന്നത് പോലീസ് പിടികൂടിയത്. നദീതീര സംരക്ഷണം, മോഷണം എന്നീ വകുപ്പുകൾ ചുമത്തിയാണ് ഇവർക്കെതിരെ കേസെടുത്തിട്ടുള്ളത്. മണൽ കടത്തുന്ന മറ്റു വാഹനങ്ങളെക്കുറിച്ചും പിന്നിൽ പ്രവർത്തിക്കുന്ന മണൽ മാഫിയകളെക്കുറിച്ചും കൂടുതൽ വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ടെന്നും അറസ്റ്റ് ഉടൻ ഉണ്ടാകുമെന്നും പോലീസ് പറഞ്ഞു. Inspector V Ravikumar, SI M Mahesh Kumar, Sethumadhavan, civil police ഓഫീസർമാരായ സജീഷ്, കിരൺ, നിഷാദ്, ഷിബു എന്നിവരടങ്ങിയ അന്വേഷണ സംഘമാണ് പ്രതികളെ പിടികൂടിയത്. അറസ്റ്റ് ചെയ്ത പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News bureau, Shoranur.